കത്ത് വിവാദത്തിന് പിന്നിൽ കണ്ണൂർ CPIMലെ വിഭാഗീയത എന്ന ആരോപണങ്ങൾക്കിടെ പരാതിക്കാരൻ ഷർഷാദുമായി ഇ പി ജയരാജൻ സംസാരിച്ചതിന്റെ വിവരങ്ങൾ പുറത്ത്. പരാതിക്കത്ത് കോടതിയിലെത്തിയതിനെക്കുറിച്ച് ഇ പി ജയരാജൻ അന്വേഷിച്ചെന്ന് മുഹമ്മദ് shershad സ്ഥിരീകരിച്ചു. MV ഗോവിന്ദനെ പുകഴ്ത്തി മുഹമ്മദ് shershad നേതാക്കൾക്ക് അയച്ച കത്തും പുറത്തുവിട്ടിട്ടുണ്ട്.
അതായത് ഇ പി ജയരാജൻ ഈ അടുത്ത് മാത്രമാണ് ചോദിച്ചത്, ഈ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞപ്പോഴൊന്നുമല്ല, ഈ അടുത്ത് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളെന്തോ ഒരു പിന്നെ സംഗതി ഇങ്ങനെ ചർച്ചാ വിഷയമാകുന്നുണ്ടല്ലോ, എന്തോ ഒരു കത്ത് കോടതിയിൽ പോയ എന്താ അത് വിഷയം ചോദിച്ചു. അപ്പോൾ ഞാൻ സഹായിയുടെ അടുത്ത് പറഞ്ഞു, പുള്ളിക്ക് എന്താ ഉള്ളടക്കം എന്നറിയണം, പുള്ളിക്ക് അറിയില്ലായിരുന്നു ഇതെന്താ വിഷയം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ അന്ന് പാർട്ടി നമ്മളൊന്ന് ഒരാളെ പുറത്താക്കിയില്ലേ, അദ്ദേഹം ഒരു ഡിഫമേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്, എന്നെയും കുറേ മാധ്യമ സ്ഥാപനങ്ങളെയും ചേർത്തും കൊണ്ട്. അതിലൊന്നാം എവിഡൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഈ ലെറ്ററാണ്, പ്രൈവറ്റ് ലെറ്റർ.
അതേസമയം വിവാദം അനാവശ്യമെന്ന് CPIM നേതാക്കളായ എളമരം കരീമും അൽപായുസ് മാത്രമുള്ള വിവാദമെന്ന് പി ജയരാജനും പ്രതികരിച്ചു.
അതിൻ്റെ കൂടുതൽ വിശദാംശം പറയാനില്ല.
ലക്ഷ്യം നേടുമെന്നതാണ് 47 കോൺഗ്രസ് പറയുകയുണ്ടായി.
അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് തന്നെയാണ് എൻ്റെയും വെർഷൻ.
ആ ലക്ഷ്യം നേടിയിട്ടില്ല. പക്ഷെ ആ പാതയിൽ അന്ധത്വം അവസാനിപ്പിക്കാനും തുടർന്നുണ്ടാകേണ്ടുന്ന എല്ലാ പുരോഗതിക്കും വേണ്ടി മുന്നേറുകയും ഇവിടുത്തെ ഇടതുപക്ഷം നയിക്കുന്ന ഗവൺമെന്റിനും ജയരാജൻ ഭയപ്പെടുന്നു.
ഇത്തരം കാര്യങ്ങളെല്ലാം ഇടതുപക്ഷത്തിനെതിരായി തുടർച്ചയായി ആരോപണങ്ങൾ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്ന ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. അങ്ങനെ ഒരു ക്യാരക്ടറുമായിട്ടും സംസ്ഥാന നേതാക്കൾക്ക് ഒരാൾക്ക് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധം ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല.
BJPക്ക് നമ്മളെ ഭയമാണ്. നമ്മെ വെറുക്കുന്നുണ്ട്.
CPM-നെതിരെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇങ്ങനെ അല്പായുസുള്ള വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. അതേപോലെ ഈ കത്ത് വിവാദവും അല്പായുസ് മാത്രമുള്ളൊരു കാര്യമായി കെട്ടടങ്ങും. ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്ന് അപവാദം പ്രചരിപ്പിച്ചവരാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. അപ്പോൾ ആ മാധ്യമങ്ങൾ CPM വിരുദ്ധ വാർത്തകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, അതിനവസാനം ഉണ്ടാകും.
അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇതിൽ കണ്ണൂരിലെ CPIMലെ വിഭാഗീയത ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതിലുണ്ടോ എന്ന സംശയമൊക്കെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഉയർന്നു വന്നതാണ്. CPIMന്റെ നേതൃത്വം ഇന്നലെയും ഇന്നുമൊക്കെയായി ഇത് തള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ പി ജയരാജൻ വിഷയങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇദ്ദേഹം പറയുന്നതാണോ? അദ്ദേഹം എന്തെങ്കിലും തെളിവുകളൊക്കെ പുറത്തുവിടാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടോ?
അനുജ, ഈ കത്ത് വിവാദം CPM-നുള്ളിൽ വലിയ ചർച്ചകൾക്ക് കളമൊരുക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ രണ്ട് കാര്യങ്ങളാണ്. CPM-ന്റെ ഉന്നതമായൊരു കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ള ഒരു പരാതി കത്ത് എങ്ങനെ അത് ചോർന്നു, അത് പിന്നീട് എങ്ങനെ കോടതിയിൽ ഒരു തെളിവായി ഡൽഹി ഹൈക്കോടതിയിൽ ഔദ്യോഗിക രേഖയായി എങ്ങനെ മാറി എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത, അല്ലെങ്കിൽ CPM നേതാക്കളും ആ കാര്യത്തിൽ കൃത്യമായൊരു മറുപടി നൽകിയിട്ടില്ല. ആ കാര്യത്തിൽ മൗനം തുടരുകയാണ് CPM നേതാക്കൾ. അതോടൊപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെയാണ് ഈ കത്ത് ചോർത്തിയതിൽ MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് അതിന് പിന്നിലെന്നാണ് പരാതിക്കാരൻ shershad ആദ്യഘട്ടം മുതൽ പറഞ്ഞത്. ആ നിലപാടിൽ shershad ഇപ്പോഴും, ഈ പരാതിക്കാരൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് ഈ വിവാദങ്ങളുടെ ഒരു വശമാണ്. മറ്റൊന്ന്, ഇതെങ്ങനെയാണ് ഈ വിവാദങ്ങൾ രൂപപ്പെട്ടത് എന്ന കാര്യത്തിൽ CPM-നിടയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നേതാക്കൾ പലവിധ പ്രതികരണങ്ങൾ, ഇത് മാധ്യമ സൃഷ്ടിയാണെന്നും അസംബന്ധമാണെന്നൊക്കെ പറയുമ്പോൾ പോലും അതിൽ CPM-നുള്ളിൽ വലിയ ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൽ CPM-ന്റെ കണ്ണൂരിലെ നേതാക്കൾക്കിടയിലെ വിഭാഗീയതയാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ആ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ ലക്ഷ്യമിട്ടുള്ള ചില നേതാക്കളുടെ ആ കരുനീക്കങ്ങളാണ് ഇതിന് പിന്നിൽ എന്ന വിവരവും പുറത്തു വന്നിരുന്നു. അതിൽ ഈ കണ്ണൂരിലെ തന്നെയുള്ള മുതിർന്ന നേതാവ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan ഈ പരാതിക്കാരനായിട്ടുള്ള ഷർഷാദുമായി സംസാരിച്ചിരുന്നു. ഇതിൻ്റെ കത്തിൻ്റെ വിവരങ്ങൾ ചോദിച്ചിരുന്നു, ആ കത്തിൻ്റെ വിവരങ്ങൾ തേടിയിരുന്നു എന്ന കാര്യം, ആ വിവരം ഇന്നലെ പുറത്തു വന്നതാണ്. അതിപ്പോൾ ഈ പരാതിക്കാരൻ shershad സ്ഥിരീകരിക്കുകയാണ്. ഈ വാർത്ത പുറത്തു വരുന്നതിന് 3 ദിവസം മുമ്പ് തന്നെ EP Jayarajan ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഫോണിൽ ബന്ധപ്പെട്ട് ഈ PBക്ക് നൽകിയിട്ടുള്ള കത്തിനെ സംബന്ധിച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതെങ്ങനെയാണ് കോടതിയിലേക്ക് എത്തിയത് എന്നതിനെ സംബന്ധിച്ചും കാര്യങ്ങൾ ചോദിച്ചു. തനിക്കറിയാവുന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ EP ജയരാജനുമായി അത് പങ്കുവച്ചു എന്നുകൂടി shershad പറയുന്നുണ്ട്. പക്ഷേ അതിൽ എന്തെങ്കിലും ഒരു തെളിവ് ഇപ്പോൾ shershad അത് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചു, ഈ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ വാർത്തകൾ പുറത്തു വന്നത് എന്നതാണ്.
അരുൺ, ഇതിൽ ഇന്നലെ രാജേഷ് കൃഷ്ണയുടെ വിശദീകരണം വന്നതിൽ അദ്ദേഹം പറയുന്നത് ഈ കത്ത് നേരത്തെ shershad തന്നെ പുറത്തു വിട്ടിട്ടുള്ളതാണ് എന്നതാണല്ലോ.
അതിൽ
അതിൽ ഷർഷാദിന് എന്തെങ്കിലും മറുപടി ഉണ്ടോ?
shershad അത് പൂർണ്ണമായും തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നിഷേധിച്ചിരുന്നു. അതിൽ പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ shershad നേരത്തെ തന്നെ ഈ കത്തിന്റെ പകർപ്പൊക്കെ പുറത്തുവിട്ടതാണ്. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ ഈ കാര്യങ്ങൾ പ്രചരിപ്പിച്ചതാണ്. അത് വീണ്ടും ഒരു വിവാദമാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഈ കത്ത് ഹൈക്കോടതിയിൽ എത്തിയെന്ന തരത്തിലുള്ളൊരു പ്രചാരണം നടത്തുകയാണ് എന്ന് ഷർഷാദിനെതിരെ ഈ rajesh krishna ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെ shershad തള്ളിക്കളയുകയാണ്. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും ഈ കത്ത് പങ്കുവച്ചിട്ടില്ല എന്നതാണ് shershad ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
ശരി,
എന്തായാലും ഈ വിവാദങ്ങൾക്ക് പിന്നിൽ CPM-നകത്തെ ഈ വിഭാഗീയതയുണ്ടോ, കണ്ണൂർ നേതാക്കൾക്കിടയിൽ വിഭാഗീയതയുണ്ടോ എന്ന സംശയം അത് കൂടുതൽ ബലപ്പെടുന്നതാണ്.
അതെ,
EP Jayarajan ഈ ഫോണിൽ സംസാരിച്ചു, അത് shershad സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ ചർച്ചകൾക്ക് വിധേയമാകും. ആ പാർട്ടി നേതാക്കൾ ഇതിൽ മറുപടി പറയേണ്ട പല വിഷയങ്ങളുമുണ്ട്.
ശരി,
അത്തരം വിഷയങ്ങളിലേക്ക്, അതായത് ഇപ്പോൾ ഇത് മാധ്യമ സൃഷ്ടിയാണെന്ന്
അതെ, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.